Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളൊരു പുതിയൊരു തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നവരാണോ? അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജില്ലയിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു റെപ്യൂട്ടഡ് കമ്പനിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചത് ബേസ് ചെയ്തുള്ള ഒരു ജോലിയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിലോ, നിങ്ങൾ അതിലും വലിയ ഹാപ്പിയായി ഒന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഒരു job vacancy. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എറണാകുളം ജില്ലാതല അടിസ്ഥാനത്തിൽ ഒരു thozhil mela സംഘടിപ്പിച്ചിട്ടുണ്ട്. thozhil mela നടക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്, ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് thozhil mela നടക്കുന്നത്. ധാരാളം കമ്പനീസ് അവിടെ വരുന്നുണ്ട്. thozhil mela നടക്കുന്ന സ്ഥലം government polytechnic college Kalamassery. Kalamassery polytechnic കോളേജിൽ വെച്ചിട്ടാണ് ഈ ഒരു ജോബ് ജോബ് മേള നടക്കുന്നത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ ഫീസ് ഒന്നും തന്നെ വരുന്നില്ല, സൗജന്യ രജിസ്ട്രേഷനാണ്, സ്പോട്ട് രജിസ്ട്രേഷനാണ്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. രാവിലെ ഒൻപത് മണി മുതലാണ് ഇൻ്റർവ്യൂസും കാര്യങ്ങളും രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഫെബ്രുവരി പതിനൊന്ന് കറക്റ്റ് ഒമ്പത് മണിക്ക് തന്നെ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് കളമശ്ശേരിയിൽ എത്തിച്ചേരേണ്ടതാണ്. പിന്നെ താല്പര്യമുള്ളവർ, അവിടെ എത്തുന്നവർ, എത്തുന്ന ഉദ്യോഗാർത്ഥികൾ അഞ്ച് വീതം ബയോഡാറ്റ, അതുപോലെ നിങ്ങളുടെ ഓൾ സർട്ടിഫിക്കറ്റ്, എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും കോപ്പി അഞ്ചെണ്ണം, പിന്നെ നിങ്ങൾക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോസ്, അതുപോലെ അതുപോലെ തന്നെ ആധാറിൻ്റെ കോപ്പി എല്ലാം തന്നെ കയ്യിൽ കരുതേണ്ട കരുതേണ്ടതാണ്. പിന്നെ ഒരു ഉദ്യോഗാർത്ഥിക്ക് അഞ്ച് പ്രമുഖ കമ്പനികളുടെ ഇൻ്റർവ്യൂവിൽ വരെ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അഞ്ച് ഇൻ്റർവ്യൂവിന് മാക്സിമം ഒരു ഉദ്യോഗാർത്ഥിക്ക് പങ്കെടുക്കാവുന്നതാണ്. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് ജോലി അന്വേഷിക്കുന്നുണ്ട്, ഒരുപാട് പേര് കൺസൾട്ടൻസി അവിടെ ഇവിടെയൊക്കെ രജിസ്റ്റർ ചെയ്ത് ഒരുപാട് പേരുടെ സാലറിയിൽ നിന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് അവർ മേടിക്കും. ഓക്കെ, ഇതിലങ്ങനെ ഒന്നും തന്നെ വരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഫ്രീ രജിസ്ട്രേഷനാണ്. അപ്പോൾ എന്തായാലും മാക്സിമം ഒരു രൂപ പോലും നമ്മൾക്ക് പോവില്ല. ചില കമ്പനീസിൽ നമ്മൾക്ക് പിറ്റേന്ന് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരിലേക്കും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സോ ഒക്കെ ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, അതും എറണാകുളം ജില്ലയിൽ കിട്ടിയാൽ അതായത് ഒത്തിരി പേര് ആഗ്രഹിക്കുന്നതാണ് എറണാകുളം ജില്ലയിൽ വർക്ക് ചെയ്യുന്നത്. സോ എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.